ചേട്ടാ നമസ്കാരം. ഞങ്ങൾ വേണമല കോടി ചാനലിൽ നിന്ന് വരിക.
ഉം.
ഈ Barrows സിനിമ കണ്ടത് ഇപ്പം ഈ നാട്ടിൽ നിന്ന് ചേട്ടൻ മാത്രമേ പോയുള്ളൂ എന്ന് അറിഞ്ഞു. അപ്പം അതിൻ്റെ ഒരു അഭിപ്രായം അറിയാൻ വേണ്ടി വന്നതാണ്.
ഉം. ഉം.
എങ്ങനെയുണ്ട് Barroz?
Barroz കാണാൻ ഞാൻ രാവിലെ ഒരു പൈൻ്റ് എടുത്തോണ്ട് പോയി.
ആ,
ഒരു ത്തിന്റെ തോട്ടത്തിൽ കയറി നിന്ന് അടിച്ചു. പറയാൻ പറ്റിയില്ല. അടിച്ച ഒരു പെഗ് ഒഴിച്ച ഇങ്ങനെ വായിലോട്ട് വെച്ചപ്പോഴത്തേക്ക് ആള് വന്ന് തന്തയ്ക്കും വിളിച്ച് അതും കേട്ടും ഉള്ള മൂടും പോയി. ഉള്ളത് വായിലോട്ട് ഒഴിച്ചിട്ട് ബാക്കിയെടുത്ത് മടി കയറ്റിട്ട് ഒറ്റ പോക്ക്. പിന്നെ പടം കണ്ടില്ല. പിന്നെ കുറേയൊക്കെ കണ്ട് കുറേ കണ്ടില്ല. 3D കൊള്ളാം കേട്ടോ, പക്ഷെ പടം കൊള്ളത്തില്ല. പിന്നെ 3D കണ്ട് അവസാനം കണ്ടു. പക്ഷെ പിള്ളേർക്ക് സൂപ്പർ, പടം സൂപ്പർ. ടോട്ടലി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും അറിയത്തില്ല. ഇനി ഒന്നും കൂടെ കാണാൻ പോണം.
എന്തോ കഥ, എന്തോ
കഥയുണ്ടോ?
കഥയില്ല, പടമുണ്ട്.
കഥയില്ല, പടമുണ്ട്.
ആ 3D ഉണ്ട്, കണ്ണാടിയില്ല. കണ്ണാടി കൊള്ളൂല.
കണ്ണാടി ഇല്ലേ?
കണ്ണാടി ഉണ്ട്, സാധാ കണ്ണാടി.
ആ,
തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെ?
തിയേറ്റർ എക്സ്പീരിയൻസ് സൂപ്പർ, പക്ഷെ ആളില്ലായിരുന്നു. 2, 3, 4 പേര്, ഞാനും. അപ്പം എക്സ്പീരിയൻസ് കൊള്ളാം. ഞാൻ ഓടി കിടന്ന് കണ്ട്.
ചേട്ടൻ പഴയകാല mohanlal ഫാൻസിന്റെ ഇവിടുത്തെ പ്രസിഡന്റോ സെക്രട്ടറി ഒക്കെ ആയിരുന്നെന്നൊരു ന്യൂസ് കിട്ടിയിരുന്നു.
അത് എൻ്റെ പൊന്നോ, ഞാനായിരുന്നു antonyperumbavoor ഞാനും മത്സരിച്ച്.
ചേട്ടൻ പണ്ട്
antonyperumbavoor വിജയിച്ചു, ഞാൻ ഫ്ലോപ്പായി.
ചേട്ടൻ കരിക്കുമായിട്ട് പണ്ട് തിയേറ്ററിൽ രാവിലെ പോവായിരുന്നു,
പോയിട്ടുണ്ട്. കരിക്ക് രാവിലെ പോയി അടിക്കും, പിന്നെ പൂജ നടത്തുമായിരുന്നു.
അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്.
ശത്രു സംഹാര
ഹോം ആ
ഹോമപൂജ നടത്തുമായിരുന്നു. അതെല്ലാം നടത്തി. അങ്ങനെ ഞാൻ പടം ഇങ്ങനെ മോഹൻലാലിനെ ഇത്രയാക്കി. പക്ഷെ അവസാനം പേര്
തിരിച്ചറിയപ്പെടാതെ പോയി അല്ലയോ?
കിട്ടിയത് ആന്റണി പെരുമ്പാവൂരിനും വർക്ക് ബാക്കിൽ കിടന്ന് വർക്ക് ചെയ്തത് ഞാനും, മോഹൻലാലിൻ്റെ ബാക്കിൽ കിടന്ന്.
ആരുടെ? അപ്പം ബറോസിനെ കുറിച്ച് ചേട്ടന് പറയാനുള്ളത് മൊത്തത്തിൽ ഒന്ന് കൺക്ലൂഷൻ ചെയ്ത് പറഞ്ഞ
പടത്തെ നല്ലൊരു തിയേറ്ററിൽ പോയി കണ്ടു കഴിഞ്ഞാൽ പടം സൂപ്പർ കേട്ടോ.
നല്ലൊരു തിയേറ്റർ. ചേട്ടൻ നിർഭാഗ്യവശാൽ തിരഞ്ഞെടുത്ത തിയേറ്റർ മോശമായിരുന്നു, മോശമായിരുന്നു, മോശമായിരുന്നു.
തിയേറ്റർ മോശമായിപ്പോയി,
ആ,
ഇത്രയേ ഉള്ളൂ. കട്ട്,
ഞങ്ങളോടാണോ പടത്തിലെ കാര്യമാണോ?
നിങ്ങൾ കട്ട്,
ആ, അപ്പം ഓക്കെ ചേട്ടാ, മദ്യപാനം ആരോഗ്യത്തിന്
ഹാനികരം.
ഹാനികരം.
ഹാനികരം.